എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ശരിക്കും വീഡിയോകളൊന്നും ഇടാനൊന്നും പറ്റിയില്ല. ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പോലും ശരിക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തായാലും ഞാൻ എത്തിയിട്ടുണ്ട്. ഒരു ഇത്തിരിച്ചെ ഇത്തിരിച്ചായിട്ട് അവസ്ഥകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ ഇച്ചിരിച്ച് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പോകുന്ന സമയത്തേ ഉള്ളതാണ് നമ്മുടെ എന്താണ് നമ്മുടെ നമ്മുടെ ചിത്രകാരി താത്തയും നമ്മുടെ ഷെഫീന ബീഗവും തമ്മിലുള്ള ആ ഒരു ചെറിയ പ്രശ്നം ഞാൻ പോകുന്നതിന് മുമ്പേ തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോഴും അതിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോഴും പടകാളി ചണ്ടിച്ചങ്കിരി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു നല്ലൊരു ഉദാഹരണമാണ് ഇപ്പോൾ എൻ്റെ കൈവശമുള്ളത്. അതായത് ഇപ്പോൾ അതായത് ഒരു രണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ആരാണ് നമ്മുടെ ചിത്രകാരി ഇട്ട ഒരു വീഡിയോയാണ്. അതിപ്പോൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം രണ്ട് മണിക്കൂറായെങ്കിലും ഭയങ്കരമായ വ്യൂസാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി പതി എണ്ണൂറ്റി പതിനേഴ് പേര് കണ്ടിരിക്കുകയാണ് ആ ഒരു വീഡിയോ ഈ രണ്ട് മണിക്കൂറും ഉണ്ട്. അത്രയും നല്ല വ്യൂസുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും നമ്മുടെ ഷെഫീനയെ വെറുതെ വിടാനൊന്നും നമ്മുടെ ചിത്രകാരി ഒരുക്കമൊന്നുമല്ല. ഷെഫീന ഒന്ന് പറഞ്ഞാൽ പത്ത് ചിത്രകാരി കൊടുക്കും. അങ്ങനെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെയുള്ള മറുപടിയായിട്ട് നമ്മുടെ താത്ത വന്നിരിക്കുകയാണ്. ഷെഫീന ഇത്ത താങ്ങുമോ എന്തോ അറിയില്ല. എന്തായാലും ഇതിനുള്ള നല്ലൊരു മറുപടി നമ്മുടെ ഷെഫീന ഇത്ത കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും നമ്മുടെ ചിത്രകാരി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം ആ ഷെഫീന ഇത്തയുടെ വീഡിയോ ഇതിന് പകരമായിട്ട് പുള്ളിക്കാരത്തി വരാതിരിക്കില്ല. അത് വരുന്ന സമയത്ത് നമുക്ക് വന്ന് കാണാം, അതേക്കുറിച്ച് അന്നേരം സംസാരിക്കാം. എന്തായാലും പരദൂഷണം പറയാഞ്ഞിട്ട് ഒരു രസവും ഇല്ലെന്നേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുന്ന് പഴനിമല പോയതിന് ശേഷം ഒട്ടും പരദൂഷണം പറയാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ വേണം പറയാം. പിന്നെ പ്രത്യേകിച്ച് കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ശരിക്കും പരദൂഷണം പറയാൻ പാടില്ലല്ലോ. എന്നാലും ഇച്ചിരിച്ചൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കാപ്പും മാലയൊക്കെ അണിഞ്ഞിട്ട് പരദൂഷണമൊന്നും പറയാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ ശീലിച്ചു പോയി, അതുകൊണ്ട് ഇത്തിരിച്ചൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ഊരി കഴിഞ്ഞപ്പോഴേ ഞാൻ ഫ്രീ ആയി. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് പരദൂഷണമായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പരദൂഷണം കാണാൻ താല്പര്യമുള്ളവരൊക്കെ പോര്. പരദൂഷണം ഇഷ്ടമല്ലാത്ത നമ്മുടെ സഹോദരങ്ങളൊക്കെ മറ്റ് വീഡിയോകൾ ഞാൻ ഇടുമ്പോൾ വന്ന് കണ്ട് ആ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ആ പിന്നെ പരദൂഷണ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞേക്കാം. ആരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തീർച്ചയായും തരണം. കാശൊന്നും ചിലവില്ലല്ലോ ലൈക്ക് തരുന്നതിന്. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും ഈ ഒരു എല്ലാവരെയും ഞാൻ വിളിക്കുന്നില്ല, പരദൂഷണം കേൾക്കാൻ താല്പര്യമുള്ള നമ്മുടെ സഹോദരങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോയിലേക്ക് ഇങ്ങോട്ട് പോരുക. നമുക്ക് തുടങ്ങാം.
പകുതി തന്നാ മതി കേട്ടോ, പകുതി നീ തന്നെ എടുത്തോ. ആ, രണ്ടാമത്തെ,
നീ ഷെഫീനെ പറയാൻ നിൽക്കല്ല, നിനക്ക് വയ്യ, കുറച്ചടുത്ത് നിന്നൂടെ, വലിയ വായാണ് നിന്റെ, പല്ല് കാണുമ്പോ ബോറാണ് ചെയ്യാ. മുഹമ്മദ് സഹൽ. നമ്മുടെ സഹലാണോ?
പൊന്നാര മക്കളെ, ഞാനൊരു
സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഒരു എന്താണ് ഈ ഒരു ഫോണിന് ഇത്തിരി വോളിയം കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സംഭവം മുഹമ്മദ് സഹദെന്നോ മറ്റോ പറയുന്ന ഒരു സഹോദരൻ പറഞ്ഞിരിക്കുന്നത്, നീ കുറച്ച് ദൂരോട്ട് നിന്നാൽ മതി, നിന്റെ വായ വലുതാണ്, പല്ല് കാണാൻ ഭയങ്കര ബോറാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാലും എനിക്ക് ഈ പുള്ളിക്കാരത്തിയോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ബോഡി ഷെയ്മിങ് ഒന്നും വേണ്ട കേട്ടോ, അതത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ആരെയും ബോഡി ഷെയ്മിങ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് കമൻ്റ് ഇടാലോ, അതല്ലേ നല്ലത്. എന്തായാലും അതിന് നല്ലൊരു മറുപടി ഈ പെണ്ണ് കൊടുക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കാര്യം പറയട്ടെ, പടച്ചോൻ തന്നതാണ് നമുക്ക് വായ. അത് പല്ല് ഷെഫീനയാണ് പറഞ്ഞത്. ഈ ഷെഫീന ആരാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഷെഫീന ബേബി, മറ്റേ ഇതില്ലേ നമ്മള് എന്തെങ്കിലും അതിന് പറയാ, കഥാപ്രസംഗത്തിനില്ലേ ഷെഫീന ബീബി, അത് അടിക്കുമ്പോ ഒരു സിമ്പൽ അടിക്കണം, ഇല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടൂല. ആ മഹത് വ്യക്തി, ആ തള്ളച്ചി, ഏ മുതുക്കി തള്ള എനിക്കിട്ടതാണ്. പിന്നെ എന്റെ പല്ല് മുഴുവനും വിൽക്കാനായിട്ടുണ്ടല്ലോ. പല്ല് കാണുമ്പോ തന്നെ അവക്ക് അറപ്പാവും പോലും. അവളാണല്ലോ എന്റെ വായി കയറി കുത്തിരിക്കുന്നത്. ആ, അടുത്ത കമന്റ്.
അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തെയും തിരിച്ച് നല്ല രീതിയിൽ ബോഡി ഷേമിങ് ചെയ്തിരിക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ വായയെപ്പറ്റി പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി തിരിച്ച് ഷെഫീന ബീബി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, എന്നെ ആദ്യമായിട്ട് എൻ്റെ വായയെപ്പറ്റി കുറ്റം പറഞ്ഞത് ആരാണ്? ഷെഫീന ബീബിയാണ്. പഠിച്ചോ തന്നതാണ് എൻ്റെ വായ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കിളവി തള്ള, മുതുക്കി തള്ള എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ബോഡി ഷേമിങ് ചെയ്യൽ തന്നെയാണ്. എല്ലാവരും തള്ളമാരല്ലേടെ, എന്തിനാ മറ്റുള്ളവരെ തള്ളാന്നും തള്ളച്ചിന്നൊക്കെ വിളിക്കാനായിട്ട് നിൽക്കുന്നത്? ഈ പറയുന്ന ജസ്നയാണെങ്കിൽ പോലും ഈ താത്തയാണെങ്കിൽ പോലും ഇവരും തള്ളച്ചി തന്നെയാണ്. എന്തിനാണ് മറ്റൊരാളെ തള്ളച്ചി എന്ന് വിളിക്കുന്നത്? ആ എനിക്കറിയില്ല. തള്ളയാവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. അതിൽ ഒരു നാണക്കേടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അതിൽ നാണക്കേട് തോന്നുന്ന ആളുകളാണ് ഈ തള്ളാന്നൊക്കെ തിരിച്ച് മറ്റുള്ളവരെ വിളിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ആ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പോവാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നമ്മുടെ താത്തയുടെ ഒരു കമൻ്റ് ഉണ്ട്. ആ ഒരു കമൻറ്റിൻ്റെ മറുപടിയും കൊടുക്കുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം. എന്ത് രസമല്ലേ.
പിന്നെ നിന്റെ വായ തുന്നിക്കൂട്ടി വെക്കടി. ഒരു എന്താ അയനാ ഷമൂൻ.
എന്റെ വായ തുന്നി കൂട്ടി
ഒറിജിനൽ ആണോന്ന് അറിയില്ല, ഒരു ഫോട്ടോ ഉണ്ട്
ആ ഫോട്ടോ ഒന്നും കാണിക്കണ്ട.
ഉണ്ടല്ലേ. പിന്നെ
അപ്പേ എന്റെ വായ തുന്നി കൂട്ടി വെക്കാൻ ഞാൻ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും കാരണവശാൽ പോകുന്ന സമയത്ത് അവിടെ ദന്ത ഡോക്ടറോട് പറയാം എന്റെ വായ ഒന്ന് തുന്നി കൂട്ടി വെക്കാൻ. ഈ ആര് പറഞ്ഞതാണെന്ന് പറയണം? എന്താ പേരെന്താ?
അയാൻ ഷാമു.
അയ അയാൻ പറഞ്ഞതാണ് എന്റെ വായ ഒന്ന് തുന്നി കൂട്ടണമെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞേക്കാട്ടോ. ആ ഞാൻ
നല്ല സൗണ്ട്, പറയാതിരിക്കാൻ വയ്യ. ബൈ. ദിവ്യ ചന്ദ്രൻ.
ആ ദിവ്യ ചേച്ചി.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അയാൾ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ വായ ഒന്ന് തുന്നിക്കൂട്ടി വെക്കാനാണ്. പുള്ളിക്കാരത്തി അതിന് നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ അതിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അവരുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടുള്ള അവരുടെ ചാറ്റിങ്ങിനെ പറ്റിയൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്തായാലും ഷെഫീന ബീബി കേട്ടിട്ടുണ്ട്, നമ്മുടെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ജസ്നയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനുള്ളൊരു കിടുക്കാച്ചി മറുപടിയായിട്ട് നമ്മുടെ ഷെഫീന ഇത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മളും വരുന്നതായിരിക്കും. പക്ഷേ സംസാരിക്കുന്നത് ഷെഫീന ഇത്തയായതുകൊണ്ട് തന്നെ ഹെഡ്സെറ്റ് നിർബന്ധമായിരിക്കും കേട്ടോ. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് കേൾപ്പിച്ചു തരാൻ പറ്റില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ അത്രത്തോളം ബഹുമാനം കൂടി വെക്കുന്ന ഒരു ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത്തരം വാക്കുകളൊക്കെ കേൾക്കുന്നതിനോട് നമുക്കും ഒരു ചെറിയൊരു ചളിപ്പൊക്കെ ഉണ്ട്. എന്നാലും ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഞാൻ ആ ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വേണം കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. പരദൂഷണം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഷെഫീന, ഞാൻ പറഞ്ഞല്ലോ, ഷെഫീന ഇത്ത മറ്റൊരു വീഡിയോയുമായിട്ട് ഇതിൻ്റെ മറുപടിയായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിന് ആ ഒരു മറുപടി കാണുമ്പോൾ ചിലർക്കെങ്കിലും അറിയാതെ പോകും ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന്. അതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. അവരെ മുതുക്കിയെന്നും ചതുക്കിയെന്നും ഒക്കെ പറഞ്ഞത് ആർക്കും പ്രത്യേകിച്ചും ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വീക്ക്നെസ്സിൽ കയറി പിടിക്കുന്ന ഒരു കാര്യമാണ് ഈ മുതുക്കി, ചതുക്കി, തള്ള, പെണ്ണുമ്പുള്ള, അമ്മുമ്മ എന്നൊക്കെ പറയുന്ന ഈ ഒരു വാക്കുകൾ. അപ്പോൾ ആ ഒരു വാക്കുകൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാവണം അതിന് നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു മറുപടി വീഡിയോ ഒക്കെ നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണ്, നല്ല നല്ല വീഡിയോകളുമായിട്ടൊക്കെ ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.